Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൻ്റെ പേരാണ് ആഴ്സനലിനെ കൊണ്ട് കൂട്ടിയാ കൂടൂലപ്പ എന്നുള്ളത്. ഇന്നലത്തെ ആഴ്സനലിൻ്റെ വെസ്റ്റാമിനെതിരെയുള്ള എമിറേറ്റ്സിലെ പരാജയത്തെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂയുടെ ആവശ്യമുണ്ടോ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ എന്തായാലും കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച് പോകാം. അതിനു മുമ്പ് വേറെയും ചില കാര്യങ്ങൾ ഇന്നലെ പ്രീമിയർ ലീഗിൽ നടന്നിട്ടുണ്ട്. രസകരമായിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റിസൾട്ടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ടോപ്പ് ഫോർ റേസിൽ ചെൽസിക്കൊപ്പമുള്ള സൈഡാണ് ഇപ്പോൾ ഫുള്ളം ആണെങ്കിലും ബോൺമൗത്തൊക്കെ ആണെങ്കിലും അവർ രണ്ടുപേരും പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബോൺമൗത്ത് ആണെങ്കിൽ വൂൾസിനെതിരെ പരാജയപ്പെടുന്നു, ഫുള്ളം ആണെങ്കിൽ ലണ്ടൻ ഡാർബിയിൽ ക്രിസ്റ്റൽ പാലസിനെതിരെ പരാജയപ്പെടുന്നു. അങ്ങനെ രണ്ട് പോസിറ്റീവായുള്ള റിസൾട്ടുകളാണ് ചെൽസിയെ സംബന്ധിച്ചിടത്തോളം നടന്നിട്ടുണ്ടായിരുന്നത്. ഇത് ചെൽസിയുടെ മത്സരത്തിന് മുമ്പായിട്ട് നടന്നിട്ടുള്ള മത്സരങ്ങളായിരുന്നു. അപ്പോൾ അവിടെ നടന്ന ആ മത്സരങ്ങളെക്കുറിച്ചും അതിലെ റിസൾട്ടുകളെക്കുറിച്ചും നല്ല ധാരണ മസ്കാരയുടെ ടീമിനുണ്ടായിരുന്നു. കാരണം മസ്കാരയുടെ ടീം യാത്ര തിരിച്ചിട്ടുണ്ടായിരുന്നത് വില്ലാ പാർക്കിലേക്കാണ് ആസ്റ്റൺ വില്ലക്കെതിരെ കളിക്കാനായിട്ട്. അവിടെ ചെല്ലുന്നു, അതത്ര എളുപ്പമുള്ളൊരു ഗ്രൗണ്ടൊന്നുമല്ല നമുക്കറിയുന്നതാണ്. പക്ഷേ ആസ്റ്റൺ വില്ല ആണെങ്കിൽ അവസാനത്തെ അഞ്ച് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ വിൻലെസ് ആണ്. അങ്ങനെ അവർ പോയിന്റ്സിനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. അയ്യോ, അങ്ങനെ പോയിന്റ്സിനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സൈഡിനെതിരെ എങ്ങനെയാണ് നമ്മൾ ജയിക്കുക, അത് ശരിയുള്ളൊരു പരിപാടിയല്ലല്ലോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും സഹായിക്കാൻ ആഗ്രഹിക്കുന്ന മരസ്ക മൂന്ന് പോയിന്റ്സ് അവിടെ കൊടുത്തുകൊണ്ടാണ് തിരിച്ചു പോന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ്, ചെൽസി ആദ്യം ലീഡ് എടുക്കുന്നു, എന്നിട്ട് ആ ലീഡ് സറണ്ടർ ചെയ്യുന്നു. പിന്നീട് ഹൗളർ സംഭവിക്കുന്നു. ഗോൾ കീപ്പറിൻ്റെ ഭാഗത്ത് നിന്ന് സാഞ്ചസ് അല്ല, സാഞ്ചസിന് പകരക്കാരനായിട്ട് വന്നിട്ടുള്ള ചങ്ങായിയുടെ ഭാഗത്തുനിന്ന് ഹൗളർ സംഭവിക്കുന്നു. അങ്ങനെ രണ്ടേ ഒന്ന് എന്നുള്ള സ്കോർ ലൈന് പരാജയപ്പെടുന്നു. മരസ്ക കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് ട്വീക്കൊക്കെ ചെയ്തിട്ട് എമറി ഒന്ന് ഞെട്ടിക്കാൻ തീരുമാനിച്ചു. പക്ഷേ എമറി ഒരു വിന്നറാണ്. എമറി ഒരുപാട് കാര്യങ്ങൾ ജയിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ്. എമറിക്ക് കാര്യങ്ങൾ മാറ്റിമറിക്കാനുള്ള കാര്യബോധമുള്ളൊരു ചങ്ങായിയാണ്. ചങ്ങായി മനോഹരമായിട്ട് അദ്ദേഹത്തിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസ് യൂസ് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ക്ലബ്ബ് അദ്ദേഹത്തിനായിട്ട് ജാനുവരിയിൽ ലോണിലാണെങ്കിൽ ലോണിൽ കുറച്ച് അറ്റാക്കേഴ്സിനെ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഡോണിയൽ മാലനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. റാഷ്ഫോർഡ് ആണെങ്കിലും അസെൻസിയോ ആണെങ്കിലും ഈ മത്സരത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. രണ്ട് ഗോളും അവർ കമ്പൈൻ ചെയ്തിട്ടാണ് അടിച്ചിട്ടുണ്ടായിരുന്നത് ഈ മത്സരത്തിൽ. അസെൻസിയോ ആണ് രണ്ട് ഗോളുകൾ അടിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എന്താണ്, ടേക്ക് ഓൺ ചെയ്യാൻ അറിയുന്ന വിങ്ങർമാരൊക്കെ ബെഞ്ചിൽ നിന്ന് കൊണ്ടുവരാനുള്ള ആ ഒരു ലക്ഷറി എമറിക്ക് ഉണ്ടായിരുന്നു. മസ്കാരയെ സംബന്ധിച്ചിടത്തോളം ചേഞ്ച് തന്നെ വരുത്തുന്നത് കുറേ കഴിഞ്ഞിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ഒന്നാമതിപ്പോൾ ടൈറിക് ജോർജ് അങ്ങനെയുള്ള യങ്സ്റ്റേഴ്സാണ് ആ ബെഞ്ചിലിരിക്കുന്നത്. പിന്നെ സാൻചോ ഫ്രീഡം ഫൈറ്റർ വന്നിട്ടുണ്ടായിരുന്നു, ഒന്നും ചെയ്യാൻ അറിയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ടേക്ക് ഓൺ ചെയ്യാൻ അറിയാത്ത വിങ്ങർമാരെ വെച്ചാണ് ഈ സ്ക്വാഡ് ബിൽഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ടേക്ക് ഓൺ ചെയ്യാൻ അറിയുന്ന വിങ്ങർമാർ വരുന്നത് കണ്ടപ്പോൾ ഈ ചെൽസിയുടെ സ്പോർട്ടിംഗ് ഡയറക്ടർമാരെ വിചാരിക്കുന്നുണ്ടാവും, ഇതെന്തപ്പോൾ ഇത് ഇങ്ങനെ പരിപാടി ഉണ്ടോ, ഇങ്ങനെ വിങ്ങർമാരെ കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഇതെന്ത് പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ചെൽസിയുടെ മത്സരത്തെക്കുറിച്ച് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു അവസരത്തിൽ സംസാരിക്കുക എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ സെയിം കാര്യങ്ങളാണ് സംസാരിക്കാനുള്ളത്. സംസാരിച്ച് സംസാരിച്ച് മടുത്തു പോയിട്ടുള്ള കാര്യങ്ങളാണ്. ചെൽസി സംബന്ധിച്ചോളം അടുത്ത മത്സരം സൗത്ത് ആംപ്ടണെതിരെയാണ്. അതായത് ഏഴാം ബഹ്റൈൻ്റെ അടിയിൽ കിടക്കുന്ന സൗത്ത് ആംപ്ടനാണ്. വരുന്നവരും പോകുന്നവരും ഒക്കെ പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സൗത്ത് ആംപ്ടനാണ്. അവർക്കെതിരെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ജയിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമാണ്. അതിനുശേഷം ലെസ്റ്റർ സിറ്റിക്കെതിരാണ്. അവരും കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അവർക്കെതിരെ ജയിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ചെൽസി സംബന്ധിച്ചോളം ഇപ്പോഴും ടോപ്പ് ഫോർ റേസിൻ്റെ സാധ്യതകളൊന്നും മങ്ങിയിട്ടില്ല. കാരണം ബാക്കിയുള്ളവരും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ഏഹ് ഇനി ചെൽസിക്കാണെങ്കിൽ സൗത്ത് ആംപ്ടണും ലെസ്റ്റർ സിറ്റിയാണ്. അത് രണ്ടും ജയിച്ചിട്ട് ഒരു ആറ് പോയിന്റ്സ് കരസ്ഥമാക്കി കഴിഞ്ഞാൽ ചെൽസി സംബന്ധിച്ചോളം കുറച്ചെങ്കിലും ഒരു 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 അഡ്വാൻറ്റേജ് കിട്ടേണ്ടതാണ്. പക്ഷേ അവസാനത്തെ പത്ത് ലീഗ് മത്സരങ്ങളിൽ രണ്ടേ രണ്ട് വിജയങ്ങളുള്ളൂ എന്ന് പറഞ്ഞാൽ അതൊക്കെ പ്രോപ്പർ റെലഗേഷൻ ഫോമാണ്. ബാക്കിയുള്ളവരും കൂടി പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഓക്കെ എന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താല്ലേ, എന്താണ് അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയേ. പാമർ റിഗ്രസ് ചെയ്യുന്നു. ആകെ പാമർ എന്തെങ്കിലും ചെയ്താലേ നടക്കുകയുള്ളൂ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ചങ്ങായി ചെറിയ തോതിൽ ട്വീക്കൊക്കെ നടത്തി. പക്ഷേ പാമറിൻ്റെ ഈ ഒരു റിഗ്രഷൻ അതൊരു വല്ലാത്തൊരു ഒരു സംഭവമാണ്. ഒന്ന് ഒന്നേകാൽ ഒന്നര ബില്യൺ സ്പെൻഡ് ചെയ്തിട്ട് സ്പൈനില്ലാത്ത കുറച്ച് പൈതങ്ങളെ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഒരു സ്ക്വാഡ് ബിൽഡിങ്, എന്നിട്ട് അതിനെയും കൈയടിക്കാൻ ചില ആളുകളുണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വേദനിക്കുന്ന ഒരു കാര്യമുള്ളത്. അത് മൂന്നാമത്തെ സീസണാണ്. എന്നിട്ട് ഒരു എലീറ്റ് ഗോൾ കീപ്പർ ഇല്ല, ഒരു എലീറ്റ് സ്ട്രൈക്കർ ഇല്ല, വേറെയും ഏരിയകളിൽ പ്രശ്നം, ടേക്ക് ഓൺ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വിങ്ങറില്ല. പെഡ്രോനെറ്റോ എന്തൊക്കെയോ എന്ന് ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഞാൻ കാര്യമായിട്ട് ഇപ്പോൾ കുറ്റം പറയുന്നില്ല. കാരണം ആ ഒരു ഫോൾസ് നയൻ പൊസിഷനിലൊക്കെ എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവന്മാരിവന്മാരുടെ പോളിസിയെങ്കിലും മാറ്റുക. പ്രൊട്ടസ്റ്റ് വരുന്നുണ്ട് ചെൽസി ആരാധകരുടേത് സൗത്ത് ആംപ്ടണെതിരെയുള്ള മത്സരത്തിന് മുമ്പായിട്ടാണ്. ആ സൗത്ത് ആംപ്ടണെതിരെയുള്ള മത്സരം എങ്ങാനും തൊലച്ചാണ്ടല്ലോ, കാരണം അവന്മാർ അമ്മാതിരി രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൽ ജയിക്കും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനിപ്പോൾ ആരുടെ ആവശ്യമില്ല ജയിക്കാൻ. അപ്പോൾ എന്താല്ലേ, ശരിയാണ് കുറച്ച് ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അമ്മാതിരി പൈസയും സ്പെൻഡ് ചെയ്തിട്ട് സ്പൈനില്ലാത്ത സ്പൈൻലെസ് ബഞ്ച് ഓഫ്, ഞാൻ പറയുന്നില്ല, ആ വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടിപ്പോകും, അത് ചാനൽ പറയാൻ പറ്റുന്ന തരത്തിലുള്ള വാക്കല്ല. അമ്മാതിരി സ്ക്വാഡാണ് ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനിയും എന്നിട്ടും ടോപ്പ് ഫോറോ ടോപ്പ് ഫൈവോ കിട്ടാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാരണം അങ്ങനെയാണ് പ്രീമിയർ ലീഗിലെ സ്ഥിതി. കോൺഫറൻസ് ലീഗിൽ കോപ്പൻഹാഗനെതിരെയാണ് മത്സരമുള്ളത്. അതും അതുപോലെ തന്നെ സൗത്ത് ആംപ്ടണെതിരെയുള്ളതും ലെസ്റ്റർ സിറ്റിക്കെതിരെയുള്ള മത്സരം ജയിച്ചിട്ടില്ലെങ്കിൽ പരിപാടി നിർത്തി എല്ലാവരും നിർത്തിപ്പോകുന്നതാണ് നല്ലത്, എല്ലാ പരിപാടിയും. എനിവേ, ഇതിൽ നമ്മൾ ആഴ്സണലിനെ കുറിച്ചാണ് ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആഴ്സണലിൻ്റെ മത്സരം എന്ന് പറഞ്ഞാൽ വെസ്റ്റാമിനെതിരെയാണ്, പോട്ടറിൻ്റെ വെസ്റ്റാമിനെതിരെ. പോട്ടറിൻ്റെ വെസ്റ്റാം നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നൊരു സൈഡാണ്. പക്ഷേ ഒരു പ്രോപ്പർ ഗെയിം പ്ലാനോട് കൂടിയിട്ടാണ് പോട്ടർ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ചെങ്ങായി ത്രീ പോയിൻറ്റ്സ് ആയിട്ട് പോകുന്നു. ആ സംബന്ധിച്ചിടത്തോളം ലിവർപൂൾ പോയിൻറ്റ്സ് ഡ്രോപ്പ് ചെയ്തിട്ടുള്ളൊരു ഒരു സമയമാണ് നമുക്കറിയുന്നതാണ്. അവർ കുറച്ച് ലെഗി ആയിട്ട് കുറച്ച് ടയേർഡായിട്ട് തോന്നുന്നൊരു സമയമാണ്. വില്ലാ പാർക്കിലാണ് അവർ ലേറ്റസ്റ്റ് ആയിട്ട് പോയിൻറ്റ്സ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മേഴ്സി സൈഡിലും ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു അഡ്വാൻറ്റേജ് എടുക്കാനുള്ളൊരു സുവർണ്ണ അവസരമായിരുന്നു ആഴ്സണലിന് മുമ്പിലുണ്ടായിരുന്നത്. അപ്പോൾ അത് കയ്യിൽ കിട്ടിയപ്പോൾ ആഴ്സണൽ വിചാരിച്ചു, അങ്ങനെ അയ്യോ ലിവർപൂൾ പോയിൻറ്റ്സ് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്, ആ പോയിൻറ്റ്സ് തിരിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞിട്ട് രണ്ട് പോയിൻറ്റ്സ് ലിവർപൂൾ ഡ്രോപ്പ് ചെയ്തപ്പോൾ വില്ലക്കെതിരെ അത് മൂന്ന് പോയിൻറ്റ്സ് ആയിട്ട് തിരിച്ചു കൊടുക്കാൻ കരുണ കാണിച്ചവനാണ് ആർട്ടറ്റ. എന്താ പറയുക, എന്താ ചെയ്യുക? എനിക്കറിയാം ആ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. പ്രധാനമായിട്ടും നാല് അറ്റാക്കേഴ്സൊക്കെ ഔട്ടായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ കായ് ഹാവേർട്സ്, മാർട്ടിനെല്ലി, ബുക്കായോ സാക്ക എന്ന് പറഞ്ഞവരുടെ ടാലിസ്മാനിക് ഫിഗർ, അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളൊക്കെ, ജസൂസ് എന്ന് പറയുന്ന സ്ട്രൈക്കറൊക്കെ ഇഞ്ചുറി മൂലം പുറത്തിരിക്കുന്ന ഒരു സിനാരിയോ ആണ്. അപ്പോൾ അതിൽ സിമ്പതി അർഹിക്കുന്നുണ്ട് ആഴ്സണലും ആർട്ടറ്റയും, സംശയമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോ ഉണ്ടായിട്ട് ഒരു ഒരു അറ്റാക്കറിനെ ആഡ് ചെയ്യാനുള്ള ഒരു മനോഭാവം അവർ കാഴ്ചവെച്ചില്ല എന്നാണ്. അതായത് അവർ ഓൾറെഡി അടിയറവ് പറഞ്ഞു, നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല എന്നുള്ളൊരു ഒരു ധാരണ അവർക്ക് ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടല്ലേ അത്തരത്തിലൊരു ഒരു സൈനിങ് അവർ നടത്താമായിരുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ സമ്മറിൽ അവർ വേറെ ഏരിയകളിലാണ് പിന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ അവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മുമ്പും സംസാരിച്ചിട്ടുള്ള സംഭവമാണ്, അവർക്കൊരു അറ്റാക്കറിൻ്റെ ആവശ്യമുണ്ടെന്നുള്ളത്, ഒരു പ്രോപ്പർ നമ്പർ നയൻ്റെ ആവശ്യമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും വരുന്നതാണ്. ആ നമ്പർ നയനെ കൊണ്ടുവന്നിട്ടും പുള്ളിക്കാരൊരു ഇഞ്ചുറിയൊക്കെ പറ്റിയിരുന്നെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഒരാളെ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടത് ആർട്ടറ്റയും ബോർഡും അത്തരത്തിലൊരു ഒരു സൈനിങ് നടത്താതെ എന്നുള്ളത് എനിക്ക് എത്ര ആലോചിച്ചിട്ട് പിടികിട്ടാത്തൊരു സംഭവമാണ്. അതേപോലെ തന്നെ ജാനുവരിയിലും ഇങ്ങനെ ലിവർപൂൾ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യാനുള്ള സാധ്യതകളുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനെ ക്യാപിറ്റലൈസ് ചെയ്യണമെങ്കിൽ ഒരു അറ്റാക്കറിനെ കൊണ്ടുപോവാ, എവിടെ ഒരു മണ്ണും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്താണ് ആ സുവർണാവസരം കിട്ടിയത് അങ്ങോട്ട് കോളാക്കി കൊടുത്തു എന്നുള്ളതാണ്. ഇപ്പോൾ എട്ട് പോയിന്റ്സാണ് ലിവർപൂളിന് ലീഡുള്ളത് ഇരുപത്തിയാറ് മത്സരങ്ങൾ കഴിയുമ്പോൾ. ഇനി എറ്റിഹാദിലേക്കാണ് ലിവർപൂൾ പോകുന്നത്. അപ്പോൾ എറ്റിഹാദിലേക്ക് യാത്ര തിരിക്കുന്ന ലിവർപൂളിൻ്റെ മുന്നിലൊരു പ്രഷർ ഇടാനുള്ള ഒരു അവസരമായിരുന്നു, അഞ്ച് പോയിന്റ്സ് ആക്കി കുറയ്ക്കാനുള്ള, ആ ലീഡ് കുറയ്ക്കാനുള്ള സുവർണാവസരമായിരുന്നു. ഇതിപ്പോൾ ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം എറ്റിഹാദിലേക്ക് ഒരു പ്രഷറും ഇല്ലാതെ പോകാം. ഇനിയിപ്പോൾ അവർക്ക് അവിടെ വെച്ചിട്ട് എന്താണ് ഒരു സമനിലയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ തന്നെ എനിക്ക് തോന്നുന്നത് title race done and dusted ആണ്. മാത്രമല്ല അല്ലെങ്കിലും title race done and dusted എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ലിവർപൂളിന് ഇപ്പോൾ എത്ര പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാലും അതേ രീതിയിൽ തന്നെ ആഴ്സണൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. അവർക്ക് അവർക്ക് സത്യം പറഞ്ഞാൽ അറ്റാക്ക് ഇല്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളുള്ളത്. അറ്റാക്ക് ഇല്ല, അവർ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആർട്ടറ്റയൊക്കെ പറയുന്നത് വെച്ചാൽ ഈ ഇഞ്ചുറീനെ കുറിച്ചൊന്നും അദ്ദേഹം കാര്യമായിട്ട് സംസാരിച്ചില്ല മത്സരത്തിന് ശേഷം. അദ്ദേഹം പറഞ്ഞത് ഞാനും റെസ്പോൺസിബിളാണ് ഇത്തരത്തിലുള്ളൊരു ഇമാതിരി പെർഫോമൻസ് കാഴ്ച. കാരണം അവർക്ക് കാര്യമായിട്ട് അറ്റാക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ആളുടെ ഡിസിഷൻ ഇപ്പോൾ ഈവൻ ഡെക്ലൻ റൈസിനൊക്കെ പിൻവലിക്കാനെടുത്തുള്ള തീരുമാനമൊന്നും അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ അൻപത്താറാമത്തെ മിനിറ്റിൽ തന്നെ റൈസിനൊക്കെ പിൻവലിക്കുന്നു. റൈസ് ആ ഒരു ഓഫ് the ball റണ്ണൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ റണ്ണ് പോലും ഉണ്ടായിരുന്നില്ല. വെസ്റ്റ് ഹാം ആണെങ്കിൽ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഗെയിം പ്ലാൻ വളരെ ക്ലിയർ ആയിരുന്നു, പാർക്ക് ചെയ്യുക, കൗണ്ടറിൽ ത്രെട്ടൺ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത് അവർ ഭംഗിയായിട്ട് എക്സിക്യൂട്ടും ചെയ്തു. അതിൽ തന്നെ ത്രീ അറ്റ് the back സിസ്റ്റമൊക്കെയാണ് പോട്ടറയും മത്സരത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ വംബസാക്ക ആ വിങ് ബാക്ക് റോള് റൈറ്റ് സൈഡിൽ എമ്മാതിരി കളിയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. റുബൻ അമോറിമിൻ്റെ സൈഡിലാണെങ്കിൽ അമ്മാതിരി സ്ട്രഗിൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വംബസാക്ക പോയിട്ട് കുറേ ആയി, അത് വേറെ കാര്യം. പക്ഷേ വംബസാക്ക ഒരു മുൻ യുണൈറ്റഡ് പ്ലെയർ ആയതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു പോവുകയാണ്. ആൾ അത്ര കംഫർട്ടബിൾ ഒന്നും ആയിരുന്നില്ല അറ്റാക്ക് ചെയ്യുന്ന സിനാരിയോകളിൽ. പക്ഷേ ഇന്നലെ എമ്മാതിരി കളി കളിച്ചത് ഇപ്പോൾ കലിഫീരിയൊക്കെ ശരിക്കും ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. വംബസാക്കി ഒന്നും തടയാൻ സാധിക്കുന്നില്ല കലിഫിയോരിക്ക്. ഒപ്പം കുഡൂസിൻ്റെ ഒക്കെ ഇമ്പാക്ട്, ബോവൻ്റെ ഒക്കെ ഇമ്പാക്ട്. ബോവനാണ് ആ ഒരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് ഹാഫിൽ. എമ്മാതിരി ഇമ്പാക്റ്റാണ്. അതായത് ഈ സിറ്റ് ബാക്ക് ചെയ്തിട്ട് കൗണ്ടർ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എഫേർട്ട് ഇടേണ്ട ഒരു ഒരു സംഭവമാണ്. ഭയങ്കരമായിട്ടുള്ള കോൺസെൻട്രേഷൻ ലെവൽ വേണം ഡിഫെൻഡ് ചെയ്യുമ്പോൾ ഒന്നാമത്. അപ്പോൾ അതിൽ വെസ്റ്റ് ഹാമിൻ്റെ പ്ലേയേഴ്സൊക്കെ മനോഹരമായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. അവർ ഈ ആഴ്സണൽ പ്ലേയേഴ്സിന് ഒരു സ്പേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ തന്നെ ഇപ്പോൾ വെസ്റ്റാമിൻ്റെ ഡിഫൻസിൽ കളിച്ചിട്ടുണ്ടായിരുന്ന സ്കാൾസ് ഒൻപത് തവണ പൊസഷൻ വിൻ ചെയ്യുന്നു, ഏഴ് ഇന്റർസെപ്ഷൻസ് നടന്നു, ഏഴ് ഡ്യൂൾസ് വിൻ ചെയ്യുന്നു, ആറ് ടാക്കിളുകൾ, അഞ്ച് ഫൈനൽ തേർഡ് എൻട്രീസ്, ഒരു ഫൗള്, ഒരു തവണ മാത്രമേ അദ്ദേഹത്തെ ഡ്രിബിൾ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിൽ സോളിഡായുള്ള പെർഫോമൻസ് ഫസ്റ്റ് പ്രീമിയർ ലീഗ് സ്റ്റാർട്ടിൽ ചെങ്ങായിക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാൻ ബിസാക്ക ആണെങ്കിലും സ്കാൾസ് ആണെങ്കിലും ക്രെസ്വെൽ ആണെങ്കിലും ഈവൻ ടൊഡീബോയുടെ ഒരു fantastic game one v one ഡിഫെൻഡിങ്ങിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കിൽമൻ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്രെസ്വെൽ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ അൽവാരസ് ആണെങ്കിലും വാർഡ് പ്രോസ് ആണെങ്കിലും സൂച്ചക് ആണെങ്കിലും അവരുടെ ജോലി ഭംഗിയായിട്ട് ചെയ്തു. അവസാനമൊക്കെ വാർഡ് പ്രോസിനെ ഡേവിഡ് റായ വരെ ബീറ്റ് ചെയ്തിട്ടുള്ള സിനാരിയോ ഉണ്ടായിരുന്നു. അത് വാർഡ് പ്രോസിന് ഭയങ്കര ക്ഷീണമാണ് ആ ക്ലിപ്പ്. പക്ഷെ എന്നാലും ഓവറോൾ വാർഡ് പ്രോസിൻ്റെയൊക്കെ പ്രകടനം നല്ലതായിരുന്നു. കുഡൂസ് കുഡൂസിൻ്റെ അടുത്ത് നോക്കുമ്പോൾ ബോൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഡ്രിബിളിംഗ് എബിലിറ്റി ബ്രില്യൻ്റ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ബോവൻ ടയർലെസ് വർക്കറാണ്, നല്ല രീതിയിൽ ഗോൾ ത്രെട്ടും പ്രോസസ് ചെയ്യുന്ന തരത്തിലൊരു ചങ്ങായിയാണ്. അപ്പോൾ അവർ എന്താണ് ആ ത്രീ അറ്റ് the back എന്നുള്ളത് ഫൈവ് അറ്റ് the back ആകും ഡിഫെൻഡിങ് സിനാരിയിൽ. അത് ഫൈവ് ഫോർ വൺ എന്നുള്ള രീതിയിൽ അവർ ഡിഫെൻഡ് ചെയ്യുന്നു. ആ ഒരു സെൻട്രൽ ഏരിയയിലൂടെ ഒന്നും നടക്കുന്നില്ല ആ സംബന്ധിച്ചോളം. പിന്നെ വിങ്ങിലൂടെയും കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ ബാക്ക് പോസ്റ്റിലേക്ക് ക്രോസുകളും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ മെറീനോ ആണ് സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മെറീനോ ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ലെസ്റ്റർ സിറ്റിക്ക് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയപ്പോൾ ആളെ സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. പക്ഷേ സർവീസ് കിട്ടണ്ടേ, ഒരു തരത്തിലുള്ള സർവീസും അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ വെസ്റ്റാം നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു ഏരിയകളിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ട് ആഴ്സണൽ ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇരുപത് അറ്റംപ്റ്റുകൾ ആഴ്സണൽ നടത്തിയിട്ട് തന്നെ മത്സരത്തിൽ ഇരുപത് അറ്റംപ്റ്റുകൾ, അതിൽ രണ്ടെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. ആകെ രണ്ടേ രണ്ട് അറ്റംപ്റ്റുകളെ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുള്ളൂ. ആകെ രണ്ട് കോർണറുകളെ വന്നിട്ടുള്ളൂ. നമുക്കറിയാം അവർ സെറ്റ് പീസുകളിൽ നിന്ന് ത്രട്ടൺ ചെയ്യുന്ന തരത്തിലുള്ള ഒരു സൈഡാണ്. കോർണർ കിട്ടണമെങ്കിൽ വിങ് പ്ലേ ഒക്കെ നടക്കണ്ടേ. പ്രസാദാണ് ഒരു വിങ്ങിലുണ്ടായിരുന്നു, ബനിയേരി ഉണ്ടായിരുന്നു. പക്ഷേ നല്ല രീതിയിൽ വെസ്റ്റാം അങ്ങോട്ട് ഡിഫെൻഡ് ചെയ്യുന്നു. മാത്രമല്ല ആകെ അഞ്ച് അറ്റംപ്റ്റുകളെ വെസ്റ്റാം ഈ മത്സരത്തിൽ നടത്തിയിട്ടുള്ളൂ. പക്ഷേ അവരാണ് കൂടുതൽ ആഴ്സണലേക്കാൾ ഓപ്പൺ പ്ലേയിൽ നിന്ന് ത്രട്ടൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ട്രാൻസിഷനിൽ അവരുടെ ത്രെട്ട് അടിപൊളിയായിരുന്നു. അധികമൊന്നും അവർ ത്രട്ടൺ ചെയ്തിട്ടില്ല. പക്ഷേ അവർ മുമ്പോട്ടേക്ക് പോകുമ്പോൾ ഗോൾ അടിക്കുമെന്ന രീതിയിൽ ത്രട്ടൺ ചെയ്യുന്നുണ്ടായിരുന്നു. ആഴ്സണലിന് അത്തരത്തിൽ ത്രട്ടൺ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒഡിഗാർഡൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, തോമസ് പാർട്ടി ഉണ്ടായിരുന്നു. ഈ ഡെക്ലൻ റൈസിനെ പിൻവലിക്കുന്നതിന് പകരം തോമസ് പാർട്ടിനെ പിൻവലിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ അതൊക്കെ ആർസണലിനെ സംബന്ധിച്ചിടത്തോളം അതും പിൻവലിച്ചിട്ട് കൊണ്ടുവരുന്ന ആരൊക്കെയാണ്? സിൻചെങ്കോ, അതുപോലെ തന്നെ ലൂയിസ് കെല്ലിനെ, രണ്ട് ലെഫ്റ്റ് ബാക്കുകളെ കൊണ്ടുവരുന്നത്. അത് ആ ബെഞ്ചിലുള്ള പ്രശ്നങ്ങളാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് കാര്യമായിട്ട് ആരെയും കൊണ്ടുവരാനില്ല ബെഞ്ചിൽ നിന്ന്. അപ്പോൾ രണ്ട് ലെഫ്റ്റ് ബാക്കുകളെ കൊണ്ടുവരുന്നു. പിന്നെ ലാസ്റ്റ് കൊണ്ടുവന്ന ആരെയാണ്? ബെൻ വൈറ്റ് എന്ന് പറയുന്ന മറ്റൊരു റൈറ്റ് ബാക്കിന്. ആ രീതിയിൽ മൂന്ന് പിന്നെ ഫുൾ ബാക്കുകളാണ് ഗെയിം ചേഞ്ച് ചെയ്യാനായിട്ട് ആഴ്സണൽ കൊണ്ടുവരുന്നത്. കാരണം അതാണ് അവരുടെ ബെഞ്ചിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഈ ലൂയിസ് കെല്ലിക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു റെഡ് കാർഡ്, അതോടുകൂടി കളി അങ്ങോട്ട് തീർന്നു. അതൊരു ഒരു ടീനേജറാണ്, പതിനെട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അത്തരത്തിലുള്ളൊരു ടീനേജറിൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിക്കുന്ന തരത്തിലുള്ളൊരു ഒരു ഡിഫെൻഡിങ്ങാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. മാത്രമല്ല ആഴ്സണൽ ചിലപ്പോൾ ഈ സീസണിൽ അഞ്ച് റെഡ് കാർഡുകൾ ഒരു പ്രീമിയർ ലീഗിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ റെഡ് കാർഡുകൾ കിട്ടിയിട്ടുള്ള മത്സരങ്ങളൊക്കെ പത്ത് പോയിന്റ്സും അവർ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അതൊരു ബിഗ് ബിഗ് സംഭവമാണ്, ലാക്ക് ഓഫ് ഡിസിപ്ലിൻ. അതിൽ ചില റെഡ് കാർഡുകളൊക്കെ നമുക്ക് ചോദ്യം ചെയ്യപ്പെടാൻ പറ്റുന്ന തരത്തിലുള്ള റെഡ് കാർഡുകളാണെന്ന് പറയാമെങ്കിലും ഇത് ക്ലിയർ റെഡ് കാർഡായിരുന്നു. റെഫറി ആദ്യം യെല്ലോ ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ആ ഹാഫ് ഫീലിൻ്റെ അടുത്ത് കുഡൂസ് ഒരു പെസ്റ്റാണ്. കുഡൂസ് ലൂയിസ് കെല്ലിയെ പ്രസ് ചെയ്തിട്ട് അവിടെ നിന്ന് ബോൾ വിൻ ചെയ്യുന്നു. അപ്പോൾ ലൂയിസ് കെല്ലിയെ സംബന്ധിച്ചിടത്തോളം ഹാഫ് ഫീലിൻ്റെ അടുത്ത് പുള്ളിക്കാരനെ അങ്ങോട്ട് ഫൗൾ ചെയ്യാണ്, സിനിക്കൽ ഫൗളാണ്. ആ ഒരു സിനാരിയോയിൽ എന്താണ്, ലാസ്റ്റ് മാൻ ആയിരുന്നു കുഡൂസ്. ഹാഫ് ഫീലിൻ്റെ അടുത്താണെങ്കിൽ പോലും ലാസ്റ്റ് മാൻ ആയിരുന്നു. ഡേവിഡ് റായുടെ പൊസിഷനും ഒക്കെ നോക്കിക്കഴിഞ്ഞാലും സലീബയുടെ പൊസിഷനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സലീബൊക്കെ ഭയങ്കര ദൂരെയാണ്. അപ്പോൾ അവിടെ കുഡൂസ് സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ഫ്രീ ഷോട്ട് അടിക്കാനുള്ള അവസരമായിരുന്നു, അതാണ് തടഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്. റെഫറി ആദ്യം യെല്ലോ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് വി ആർ ഇടപെട്ടിട്ട് സ്ക്രീനിൽ പോയി നോക്കിയിട്ട് അത് പിന്നെ ഒരു ക്ലിയർ ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരു ഷോട്ട് അടിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി തടഞ്ഞതായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും അവർ റെഡ് കാർഡ് കൊടുക്കുന്നു. അതിൽ ഒന്നും പറയാനില്ല. അവിടെ വി ആർ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നതാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിന് മുമ്പ് കുറേ റെഡ് കാർഡുകൾ വേണമെങ്കിൽ നമുക്ക് ഡിബേറ്റ് ചെയ്യാൻ പറ്റും ആഴ്സണലിന് ഈ സീസണിൽ കിട്ടിയിട്ടുള്ളത്. അതൊക്കെ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ലാക്ക് ഓഫ് ഡിസിപ്ലിൻ ഉണ്ട്, അതോടൊപ്പം തന്നെ ചിലതൊക്കെ അൺലക്കി ആയിട്ടുള്ള സംഭവമാണ് എന്നൊക്കെ പറയാം. പക്ഷേ അഞ്ച് റെഡ് കാർഡുകൾ എന്ന് പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ളൊരു സംഭവമല്ല. അപ്പോൾ അങ്ങനെ ആ റെഡ് കാർഡുകളൊക്കെ കോസ്റ്റ് ചെയ്തിട്ടുണ്ട് ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല എന്നുള്ളതാണ്, അല്ലേ? പിന്നെ അവരുടെ ഈ തോന്നിവാസം, ഒരു സ്ട്രൈക്കറെ സൈൻ ചെയ്യാത്തത് തോന്നിവാസമാണ്, അത്ര എനിക്ക് പറയാനുള്ളൂ. ജാനുവരിയിലും ആരാണ് അവൈലബിൾ എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അറ്റ്ലീസ്റ്റ് ഇപ്പോൾ വെസ്റ്റാം ഇവൻ ഫെർഗൂസനെ കൊണ്ടുവന്നു, ആ ചങ്ങായി ഇപ്പം ഇന്നലെ ബെഞ്ചിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലൊരു ഒരു അഡീഷൻ ഇവാൻ ഫെർഗൂസനെ കൊണ്ടുവരണം എന്നല്ല പറയുന്നത്, അവൈലബിൾ ആയിട്ടുള്ള ചില പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ ഇപ്പോൾ ആസ്റ്റൺ വില്ല എങ്ങനെയാണ് വിങ്ങർമാരെ കൊണ്ടുവന്നത്, അവരെങ്ങനെയാണ് അറ്റാക്കിൽ അഡീഷൻസ് കൊണ്ടുവന്നത്. അപ്പോൾ വേണമെങ്കിൽ ലോൺ സൈനിങ് നടത്താം. അപ്പോൾ കോലോമുവാനിയൊക്കെ അവൈലബിൾ ആയിരുന്നു, കോലോമുവാനിക്ക് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റില്ലേ? യുവൻറ്റസിലേക്കാണ് ചങ്ങായി പോയിട്ടുള്ളത്. അപ്പോൾ അവൈലബിൾ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ളൊരു പരിപാടിയൊന്നുമല്ല. നമുക്ക് വേണമെങ്കിൽ, നമ്മൾ ഡെസ്പറേറ്റ് ആണെങ്കിൽ, നമുക്ക് അംബീഷൻ ഉണ്ടെങ്കിൽ, നമുക്ക് പിന്നെ ടൈറ്റിൽ അടിക്കണം അല്ലെങ്കിൽ അത്തരത്തിൽ പൊരുതണം എന്നുള്ള ഒരു ഒരു ധാരണ ഉണ്ടെങ്കിൽ ചെയ്യാവുന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷേ അത് ചെയ്തില്ല. അതിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ കാണണം. എങ്ങനെയാണ് വെസ്റ്റാം ഗോൾ അടിച്ചത്? അപ്പോൾ അതിൽ ഇവർ ഡെസ്പറേറ്റ് മോഡിലേക്ക് കിടക്കണം. ഹാഫ് ആൻ അവർ കഴിഞ്ഞപ്പോൾ തന്നെ എമിറേറ്റ്സിൽ നിന്ന് ആ ഒരു എന്താ പറയുക ഞെരുക്കം ഒരുക്കം ഒക്കെ നമുക്ക് കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഗോൾ വരുന്നില്ലല്ലോ, മാത്രമല്ല ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ബാക്ക് പോസ്റ്റിലേക്കുള്ള ക്രോസുകളും കാര്യങ്ങളും വരുന്നു, അതിലേക്കൊന്നും മെറീനൊക്കെ അങ്ങോട്ട് ഹെഡ് ചെയ്യാനൊന്നും പറ്റാത്ത സിനാരികൾ നമ്മൾ കാണുന്നു. അപ്പോൾ അങ്ങനെ ഒഡിഗാർഡ് പാസ് കൊടുക്കുമ്പോൾ ആ പാസ് ക്രെസ്വെൽ ഇന്റർസെപ്റ്റ് ചെയ്യാണ് ആ വെസ്റ്റാമിൻ്റെ ബോക്സിൻ്റെ പുറത്ത്. അങ്ങനെ അത് ബോവനിലേക്ക് എത്തുന്നു. എവിടെ? വെസ്റ്റാമിൻ്റെ ബോക്സിൻ്റെ പുറത്തുനിന്നാണ് അറ്റാക്ക് തുടങ്ങുന്നത്. ബോവൻ അത് വാംബിസാക്ക കൊടുക്കുകയാണ്, റൈറ്റിലൂടെ റൺ ചെയ്തുള്ള വാംബിസാക്ക. വാംബിസാക്ക അതുമായിട്ട് അങ്ങോട്ട് പായാണ്. ഇതോടൊപ്പം ബോവനും പാഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഈ കലിഫിയൂരിക്ക് അവിടെ വാംബിസാക്ക ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവിടെ ബെറ്ററായിട്ട് കലിഫിയൂരി ഡിഫെൻഡ് ചെയ്യണമായിരുന്നു. ആ ഡ്യൂവലിൽ അദ്ദേഹം നഷ്ടപ്പെടുന്നു. അങ്ങനെ വാംബിസാക്ക റൈറ്റ് സൈഡിൽ നിന്ന് മനോഹരമായിട്ടുള്ള ക്രോസ് കൊടുക്കുകയാണ്, ബ്യൂട്ടിഫുൾ ക്രോസ്. അപ്പോൾ ഈ വാംബിസാക്കയുടെ ഔട്ട്പുട്ടിനെ കുറിച്ചൊക്കെ പലതരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ മുമ്പും നടത്തിയിട്ടുള്ളതാണ്. കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ രീതിയിൽ അദ്ദേഹം ഡെലിവറി ചെയ്യാറില്ല. വൺ വി വൺ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നൊരു ഒരു ഡിഫൻഡറായിട്ടാണ് നമുക്ക് വാംബിസാക്ക അറിയുന്നത്. പക്ഷേ ഇത്തരത്തിലിപ്പോൾ ചെറിയ തോതിൽ അദ്ദേഹത്തിൻ്റെ അറ്റാക്കിൽ അദ്ദേഹം ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഫാന്റാസ്റ്റിക് ക്രോസ് ആയിരുന്നു. ബോവൻ മനോഹരമായിട്ട് ബോക്സിലേക്ക് എവിടെ നിന്നാണ് അദ്ദേഹത്തിൻ്റെ റണ്ണ് തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞു, സ്വന്തം ബോക്സിൻ്റെ പുറത്തുനിന്നാണ് റണ്ണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പുറത്ത് അദ്ദേഹം ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. ഡെക്ലൻ റൈസിന് ആളെ കാണാൻ സാധിക്കുന്നില്ല. ഈ പുറകിലൂടെ ചങ്ങായി റൺ ചെയ്യുന്നത്. സലീബയും അതുപോലെ തന്നെ ഗബ്രിയലും നോക്കി നിൽക്കുകയാണ്. സലീബ കുറച്ച് ദൂരെയാണെന്ന് പറയാം, ഗബ്രിയലും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആരും എല്ലാവരും ബോൾ വാച്ചിങ് ആണ്. അപ്പോൾ അതിന് പുറകിലൂടെ ഇതൊരു ഒരു ഒരു നാക്കാണ് ഒരു ഒരു സ്ട്രൈക്കറെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ഫോർവേഡിനെ സംബന്ധിച്ചിടത്തോളം അത് നമുക്ക് അവിടെ ബോവൻ്റെ ഭാഗത്ത് കാണാൻ സാധിക്കുന്നു. Fantastic finish, fantastic finish. അതിന് മുമ്പും വാംബിസാക്ക ഒരു റണ്ണ് നടത്തിയിട്ടുണ്ടായിരുന്നു റൈറ്റ് വിങ്ങിലൂടെ. എന്നിട്ടൊരു കട്ട് ബാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ബോവന്. അപ്പോൾ ബോവൻ്റെ അറ്റംപ്റ്റ് വൈഡായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ബെറ്ററായിട്ട് ബോവൻ ഫിനിഷ് ചെയ്യണമായിരുന്നു, അറ്റ്ലീസ്റ്റ് ടാർഗറ്റിലേക്ക് അടിക്കണമായിരുന്നു. പക്ഷേ ഇത്തവണ മനോഹരമായിട്ട് അദ്ദേഹം ഫിനിഷ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അവിടെ ആഴ്സണൽ തടയാൻ സാധിക്കുന്നില്ല. അതാണ് ആ ഒരു ഡെസ്പറേറ്റ് മോഡിലേക്ക് കടന്നപ്പോൾ അവരുടെ ആ ഡിഫെൻഡിങ്ങിലെ ഷേപ്പും കാര്യങ്ങളൊക്കെ പോകുന്നു, കോൺസെൻട്രേഷൻ പോകുന്നു. അങ്ങനെ ആ ഗോള് ഹാഫ് ടൈമിന് തൊട്ട് മുമ്പ് കൺസീഡ് ചെയ്ത് ആ സമയത്തോടെ ഭയങ്കര ക്ഷീണമായി പോയി. പിന്നെ ഈ പറഞ്ഞല്ലോ, കഴിഞ്ഞ മത്സരത്തിൽ മെറീനോയെ ബെഞ്ചിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഗെയിം ചേഞ്ച് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഗെയിം ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ആരുമില്ല. പിന്നെ ഉള്ളത് റഹീമൊക്കെയാണ്. രണ്ട് ലെഫ്റ്റ് ബാക്കുകളെ കൊണ്ടുവന്നിട്ടും റഹീമിക്കനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് റഹീമിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അത്ര ഉണ്ട് റഹീമിക്കയിലുള്ള വിശ്വാസം. കാരണം അമ്മാതിരി പ്ലെയറാണ്. റഹീമിക്കനെ യൂസ് ചെയ്യുന്നതിന് പ്രത്യേകം വേറൊരു ഡിപ്ലോമയും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ട്. അയാളൊരു ഒരു അസാധ്യ ജീനിയസാണ്. എങ്ങനെ ആ അങ്ങനെ അതാണ് റഹീമിക്ക. അപ്പോൾ എന്തായാലും ബെൻ വൈറ്റിൻ്റെ ലാസ്റ്റ് ഒരു ഒരു കിടിലൻ ഷോട്ട് ഉണ്ടായിരുന്നു, ഒരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒഡിഗാർഡിൻ്റെ ബാക്ക് ഹീൽ പാസും സാധനങ്ങളും അങ്ങനെ സെറ്റപ്പ് ചെയ്ത് കൊടുക്കുന്ന ബോക്സിന് റൈറ്റ് സൈഡിൽ നിന്ന് അദ്ദേഹം ഒരു ഒരു യാമണ്ടൻ ഷോട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് വൈഡായിട്ട് പോയി, ഭയങ്കര പവർ ഉണ്ടായിരുന്നു. പക്ഷേ അതായിരുന്നു ലാസ്റ്റ് ഒരു അറ്റംപ്റ്റ് ആഴ്സണൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇനഫ് അറ്റംപ്റ്റ്സുകൾ ഉണ്ടായിരുന്നില്ല ആഴ്സണലിൻ്റെ ഭാഗത്ത് നിന്ന്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഡെക്ലൻ റൈസിനെ പിൻവലിച്ചത് മോശമായിരുന്നു പറയാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ഡെക്ലൻ റൈസ് ഉണ്ടായിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് സെറ്റ് പീസ് ഡെലിവറികൾ നന്നായിരിക്കും. ആ ഒരു മെയിൻ വെപ്പണ ആണല്ലോ ആ സംബന്ധിച്ചോളം സെറ്റ് പീസ് ഡെലിവറി എന്ന് പറയുന്നത്. പക്ഷേ കാര്യമായിട്ട് അവർക്ക് കോർണറുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് വേറെ കാര്യം. ആകെ രണ്ടേ രണ്ട് കോർണറുകളേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം അങ്ങനെ വെസ്റ്റാമിൻ്റെ ഭാഗത്ത് നിന്ന് പെർഫെക്റ്റ് ഗെയിം പ്ലാൻ, അത് അവർ മനോഹരമായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നു. അവർ എന്താണ് ക്ലിനിക്കലായിട്ട് ഫിനിഷ് ചെയ്യുന്നു. അവർ ബോൾ ഹോൾഡ് ചെയ്യേണ്ട സിനാരിയോ, ഇപ്പോൾ കുഡൂസിൻ്റെ അടുത്തൊക്കെ ബോൾ എത്തുമ്പോൾ പിന്നെ ബാക്കിയുള്ള, അതായത് ഇവർ ഡീപ്പായിട്ടാണല്ലോ ഡിഫെൻഡ് ചെയ്യുന്നത്. അപ്പോൾ കുഡൂസിലേക്ക് ബോൾ എത്തുമ്പോൾ കുഡൂസ് ഹോൾഡ് ചെയ്യണം. ഹോൾഡ് ചെയ്തിട്ടാണ് ബാക്കിയുള്ളവരെ ഗെയിമിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അത് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് ബോൾ എടുക്കൽ ഇത്തിരി പണിയുള്ള ഒരു സംഭവമാണ്. അതേപോലെ തന്നെ ബോവൻ്റെ ഒക്കെ ഇൻ്റലിജൻസ് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഫാന്റാസ്റ്റിക് ആയിട്ടാണ് വെസ്റ്റാം ആ ഒരു ഗെയിം പ്ലാൻ എക്സിക്യൂട്ട് ചെയ്തത്. ആ സംബന്ധിച്ചിടത്തോളം അതായത് ഇപ്പോൾ ഒഡിഗാർഡിനൊന്നും ഒരു തരത്തിലും ഒന്നും അങ്ങോട്ട് ചെയ്യാൻ സാധിക്കാത്തൊരു മത്സരമാണ് നമ്മൾ കണ്ടത്. വനേരിക്കും വലിയ തോതിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല, ട്രൊസാർഡിന് വലിയ തോതിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. അതായത് അവരുടെ ആ ഒരു പിന്നെ ഫ്രണ്ട് ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇനഫ് ക്വാളിറ്റി ഇല്ല.
ആ സംബന്ധിച്ചിടത്തോളം മത്സരത്തിൽ കുറേ ക്രോസുകളൊക്കെ ഇട്ട് നോക്കി, ആ ക്രോസുകളൊക്കെ ബ്രെഡ് ആൻഡ് ബട്ടർ ആയിരുന്നു വെസ്റ്റ് ഹാമിൻ്റെ ഡിഫൻസ് സംബന്ധിച്ചിടത്തോളം. ഫസ്റ്റ് ഹാഫിൽ ട്രൊസാഡിൻ്റെ ഒക്കെ ഒരു ഒരു ലെഫ്റ്റ് സൈഡിൽ ഒരു ക്രോസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ മെറീനോ ബോക്സിലുണ്ടായിരുന്നു. പക്ഷേ മെറീനോയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ട്രൈക്കേഴ്സ് മൂവ്മെന്റ് അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആ ഒരു സിനാരിയോയിൽ കിൽമൻ ഒന്ന് ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെ ക്യാപിറ്റലൈസ് ചെയ്യാനൊന്നും ഈ മൂവ്മെന്റ് പ്രോപ്പറായിട്ട് നടത്താൻ മെറീനോക്ക് സാധിക്കില്ല. കാരണം മെറീനോ ഒരു സ്ട്രൈക്കറല്ല. പിന്നെ ആ ഒരു സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിലേക്കൊക്കെ ആകുമ്പോഴേക്കും മെറീനോ ടയേർഡുമായിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണ്ടായിരുന്നു. ആ ഒരു ടയർഡ്നെസ് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്ട്രൈക്കർ റോൾ എളുപ്പമുള്ളൊരു സംഭവമല്ല. അതുകൊണ്ടാണല്ലോ എന്താണ് സ്ട്രൈക്കേഴ്സിന് ഇത്രയും ഡിമാൻഡ് ഉള്ളത്, ഗോൾ അടിക്കുന്നവർക്ക് ഇത്രയും ഡിമാൻഡ് ഉള്ളത്. അപ്പോൾ ഇവരുടെ ഈ ക്രോസിങ് സംഭവങ്ങളും കാര്യങ്ങളും അതൊക്കെ ഈസിലി വെസ്റ്റ് ഹാമിന് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഗബ്രിയലിനൊക്കെ ലാസ്റ്റ് എന്തൊക്കെയോ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അല്ലാതെ പക്ഷേ സ്റ്റിൽ വെസ്റ്റ് ഹാം കഴിഞ്ഞ സീസണിൽ ഇവിടെ വന്നിട്ട് ജയിച്ചിട്ടുണ്ട്. ആഴ്സണലിൻ്റെ ഈ സീസണിലെ ഫസ്റ്റ് പരാജയമാണ് എമിറേറ്റ്സിലെ പ്രീമിയർ ലീഗിലെ ആദ്യത്തെ പരാജയമാണ്. അവർ പതിനഞ്ച് പ്രീമിയർ ലീഗ് മത്സരങ്ങൾ അൺബീറ്റണൊക്കെ ആയിരുന്നു. അങ്ങനെ അവർ പൊരുതുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ തന്നെ അൺബീറ്റൺ ആണെന്ന് പറയുമ്പോഴും അതിൽ തന്നെ ചില മത്സരങ്ങളൊക്കെ അവർ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പരാജയപ്പെടുന്നുണ്ടായിരുന്നില്ല എന്നുള്ളൂ, പക്ഷേ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുകയാണ്, എമിറേറ്റ്സിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇത് അവസാനത്തെ ആണിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും പന്ത്രണ്ട് മത്സരങ്ങളുണ്ടെന്ന് പറയുമെങ്കിലും ലിവർപൂൾ ഇനിയും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ സ്റ്റിൽ അവർ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഡ്രോപ്പ് ചെയ്തോ എന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് പോയിന്റ്സ് തരാം എന്നുള്ള രീതിയിലാണ് ആഴ്സണൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ടൈറ്റിൽ റേസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ആഴ്സണൽ റിമൈനിങ് ആയിട്ടുള്ള പന്ത്രണ്ട് മത്സരങ്ങളും ജയിക്കുമെന്ന് ആഴ്സണലിൻ്റെ കടുത്ത ആരാധകർ പോലും വിശ്വസിക്കുന്നുണ്ടാവില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇനി ബുധനാഴ്ച വരാൻ പോകുന്ന അതിലും ടഫ് മത്സരമാണ്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് എവേ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പം ലൂയിസ് കെല്ലിയൊക്കെ റെസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ടാവുക ആ മത്സരത്തെ കൂടി ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കണം എന്നുള്ളതാണ് അല്ലേ? പക്ഷേ ഇപ്പോൾ ആൾക്ക് റെഡ് കിട്ടിയിരിക്കുകയാണ്, ഒരു മാച്ച് സസ്പെൻഷൻ ആയിരിക്കും. അപ്പോൾ ഫോറസ്റ്റ് എവേ ഒരു ടഫ് മത്സരമാണ്. ഫോറസ്റ്റ് ആണെങ്കിൽ ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ ഇന്ന് കളിക്കുന്നുണ്ട്. അവരും കുറച്ച് മോശം ഫോമിലേക്ക് വഴുതി വീണിട്ടുണ്ട്. പക്ഷേ ഫോറസ്റ്റിൻ്റെ ഹോമിൽ ജയിക്കൽ ഭയങ്കര പാടാണ്. എന്ത് സംഭവിക്കുന്നത് കണ്ടറിയാം. എന്തായാലും ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം പ്രഷറില്ലാതെ സിറ്റിക്കെതിരെ കളിക്കാനുള്ള ഒരു അവസരം ആഴ്സണൽ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കണ്ണിൽ ടൈറ്റിൽ റേസ് തീർന്നു. ഇനി ആഴ്സണൽ ഞെട്ടിക്കുകയാണെങ്കിൽ ഞെട്ടിക്കട്ടെ, അതിനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. പക്ഷേ ഞെട്ടിക്കുകയാണെങ്കിൽ ഞെട്ടിക്കട്ടെ. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി വേറെ എന്തെങ്കിലും ഞാൻ പറയാൻ പറ്റുന്നുണ്ടോ നോക്കട്ടെ. ആ ട്രൊസാഡിൻ്റെ ഒരു ഒരു നിയർ പോസ്റ്റ് അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. അത് അരിയോള നല്ല രീതിയിൽ സേവ് ചെയ്യുന്ന നമ്മൾ കണ്ടു സെക്കൻഡ് ഹാഫിലാണ്. ഇനി വേറൊരു കാര്യം, ഈ shot on target per game average നമ്മൾ നോക്കിക്കഴിഞ്ഞാലേ ആഴ്സണലിൻ്റെ സ്ഥാനം ഇരിക്കുന്ന ഏഴാമതാണ്. അതായത് അവരാകെ അഞ്ച് ഷോട്ട്സ് ഓൺ ടാർഗറ്റ് പെർ ഗെയിമേ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ. സിറ്റിയും ലിവർപൂളൊക്കെയാണ് ഇതിൽ ടോപ്പിലിരിക്കുന്നത്, പിന്നെ ചെൽസിയൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതിൽ ഏഴാം സ്ഥാനത്താണ് അവർ ഇരിക്കുന്നത് പറഞ്ഞാൽ ഒബ്വിയസ്ലി ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഓപ്പൺ പ്ലേയിൽ നിന്ന് കാര്യമായിട്ട് അവർ ഷോട്ട് ക്രിയേഷൻ ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അതിന് മറ്റൊരു അർത്ഥം കൂടി ഉള്ളത്. അപ്പോൾ അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരണം. പിന്നെ ഈ ഇത്രയും ഇഞ്ചുറീസൊക്കെ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഈവൻ ചാമ്പ്യൻസ് ലീഗിലും എന്തെങ്കിലും തരത്തിലൊരു ഇമ്പാക്ട് ആഴ്സണൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? പി എസ് വിക്കെതിരെയും ടഫ് മത്സരമായിരിക്കും. പക്ഷേ അതിൽ ഒബ്വിയസ്ലി ആഴ്സണലാണ് ഫേവറേറ്റ്സ് ആയിട്ടുള്ളത്. പക്ഷേ ആ കടമ്പ കടന്നു കഴിഞ്ഞാൽ പിന്നെ ആഴ്സണലിനെ കാത്തിരിക്കുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡോ അല്ലെങ്കിൽ റയൽ മാഡ്രിഡോ ആയിരിക്കും.
ആ കടമ്പ കടക്കാൻ ആഴ്സണൽ സാധിക്കുന്നുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. പക്ഷേ അഗൈൻ ഞാൻ പറയുകയാണ്, ഞെട്ടിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഞെട്ടിക്കട്ടെ ആഴ്സണൽ. ഇഞ്ചുറീസ് ശരിക്കും അലട്ടുന്നുണ്ട്. ഒപ്പം ഇവരുടെ ട്രാൻസ്ഫർ വിൻഡോയിലുള്ള തോന്നിവാസം, ഇവരുടെ ട്രാൻസ്ഫർ പ്ലാനിങ്ങിലുള്ള പ്രശ്നം ശരിക്കും എടുത്തു കൊണ്ടൊരു സംഭവമാണ് അല്ലേ? ശരിക്കും എടുത്തു കൊണ്ടൊരു സംഭവമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.